ഹലോ ഗൈസ്, അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റ എന്തിയേ? എൻ്റെ പുറയിലുണ്ട്. കുഞ്ഞാറ്റ ഇങ്ങോട്ട് നോക്കിക്കേടി. കുഞ്ഞാറ്റെ, ആ ടാറ്റ എടുത്ത്, ടാറ്റ ഹായ് പറ, ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. കാശ്മോൻ എന്തിയേ? ആ ടാറ്റ എടുത്ത് ഒരു ഹായ് പറഞ്ഞേ, ഹായ്. ആ കാശിമോൻ രാവിലെ തന്നെ വണ്ടി ഉരുട്ടിക്കളിയാണ് കേട്ടോ. അവൻ്റെ പ്രിയമാണ് വണ്ടി. വണ്ടി എന്ന് പറഞ്ഞാൽ അവൻ ചാവാൻ കിടക്കും കേട്ടോ. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവന് കളിപ്പാട്ടം വേണം, വണ്ടി വേണം. എത്ര വണ്ടി വീട്ടിലുണ്ടെങ്കിലും അവന് പുതിയതൊരെണ്ണം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അവന് വേണം. അങ്ങനെ ഓച്ചിറ അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാണ് കേട്ടോ മൂത്തമ്മ. അതിട്ട് രാവിലെ ഭയങ്കര ഉരുട്ടലും കളിയൊക്കെയാണ്. കുഞ്ഞാറ്റ അതിൻ്റെ ഇടയ്ക്കൂടി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവനെ വഴക്കുണ്ടാക്കാൻ പോവാ കേട്ടോ. വേണ്ടാണ്ട് ഇഴഞ്ഞിഴഞ്ഞ് അവൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. കുഞ്ഞാറ്റേ, അമ്പിരിയേ, ആ അയ്യോ നിന്നെയാ കാണിക്കുന്നേ. കണ്ടോ ഗൈസ്, എൻ്റെ ചെരുപ്പ് സ്റ്റാൻഡിനകത്ത് വെച്ച ചെരുപ്പെല്ലാം കൂടി കുഞ്ഞാറ്റ ദാണ്ട് എല്ലാം താഴെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ട് കേട്ടോ അതെല്ലാം കൂടെ താഴെ ഇടാനാണ്. ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ട്, അത് താഴെ ഇടാൻ വേണ്ടി ശ്രമിക്കുവാണ്, പറ്റുന്നില്ല. അതതിൻ്റെ ഇടയ്ക്ക് കയറി ഇരിക്കുന്നുണ്ട്, ആൾക്ക് വലിച്ച് താഴെ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. കുഞ്ഞാറ്റ എന്തിവിടെ കുരുത്തക്കേട് എന്തുവാ പൊന്നാ? എന്താ ഇവിടെ ചെരുപ്പെല്ലാം കൂടെ താഴെ എടുത്തിട്ടോ? എടുത്തിട്ടോ ചെരുപ്പെല്ലാം കൂടെ എടുത്ത് വൈ, പറക്കിയെല്ലാം എടുത്ത് വൈ. ഓ ചേട്ടായി വന്നെല്ലാം പറക്കി വെക്കുവാണ് കേട്ടോ. അവളെ ഓരോന്നായിട്ട് താഴെ ഇടാൻ നോക്കുക. ആ എൻ്റെ പൊന്നു മോനെ വേറെല്ലാം പറക്കി എടുത്ത് വെച്ചേ. ആ ആ ഉം. ആ വാവച്ചി അങ്ങോട്ട് ഇച്ചിരി മാറ്റി നിർത്തി വെച്ച് എൻ്റെ പൊന്നുമോൻ പറക്കി വേ. ആ ആ അവിടെ നിർത്തി വാവച്ചി അവിടെ ഇരുത്ത്. ആ എൻ്റെ പൊന്നുമോൻ പറക്കി വെച്ച വേഗം. ആ ആ ആ അപ്പോൾ ഇവിടെ മഴ വീണ്ടും പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ വീണ്ടും മഴ പെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ രാവിലത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.